എം മുകേഷ് MLA അനുകൂലിച്ച വിചിത്രവാദവുമായി ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. മുകേഷിന്റേത് പീഡനമെന്ന് CPM അംഗീകരിച്ചിട്ടില്ല. rahul mamkootathil നടത്തിയത് അതിതീവ്രമായ പീഡനവും മുകേഷിന്റേത് തീവ്രത കുറഞ്ഞ പീഡനവും എന്ന അനുമാനം. മുകേഷിനെതിരെ കോടതിയുടെ ശിക്ഷാ നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ല എന്നും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ.
മുകേഷിന്റേത് തീവ്രത കുറഞ്ഞതും ഇത് കൂടിയതുമെന്നാണ്.
ഇത് അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത്. അപ്പോ മറ്റേത് തീവ്രത കുറഞ്ഞതായിരിക്കാം എന്ന് ഞാൻ അനുമാനിക്കുന്നു.
അങ്ങനെ പറയാം.
അത് പീഡനമൊന്നും ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ. അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ തുടർ നടപടികൾ ഉണ്ടായേനെ. അത് ഞങ്ങൾ നിയമത്തിന് വിടുകയാണ്. നിയമം അനുശാസിക്കുന്ന ഏത് കുറ്റവാളിക്കും ഏത് പീഡകനും അർഹമായ വിധത്തിലുള്ള ശിക്ഷ ഉണ്ടാകണം. തെളിവുകളും പരാതികളുമുള്ള ഏതൊരാളിനെതിരെയും പാർട്ടി നടപടിയെടുക്കാറുണ്ട്. അങ്ങനെ വ്യക്തമായ പരാതിയോ തെളിവുകളോ ഇല്ലാത്തത് കൊണ്ടാവാം നിങ്ങൾ പരാമർശിക്കപ്പെട്ടയാൾ ഇപ്പോഴും പുറത്തു നിൽക്കുന്നത്.
നന്ദുഷ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. നന്ദുഷ, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവിന്റെ ഒരു വിചിത്രവാദമാണ് നമ്മളിപ്പോൾ കേട്ടത്. എന്താണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ?
അജി, രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുറ്റകൃത്യങ്ങൾ തുറന്നു കാണിക്കുക അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ അതിതീവ്രമായി വിമർശിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇടതുപക്ഷ മഹിളാ സംഘടനകളുടെ പത്രസമ്മേളനം ഇന്ന് പത്തനംതിട്ട പ്രസ് ക്ലബിൽ നടന്നത്. ഈ സമ്മേളനത്തിലാണ് ഈ പത്ര മാധ്യമങ്ങളുമായി സംസാരിച്ച ഈ സന്ദർഭത്തിലാണ് ഇപ്പോൾ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന നേതാവ് ലസിത നായരുടെ ഭാഗത്തു നിന്നും ഒരു പുതിയ വിചിത്രമായ ന്യായീകരണം മുകേഷിന്റെ പീഡനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനം അതിതീവ്ര പീഡനമാണെന്നും മുകേഷിന്റേത് അത്രയ്ക്ക് തീവ്രത ഇല്ല എന്നുമായിരുന്നു ലസിത നായരുടെ പ്രതികരണം. മുകേഷിന് ഇതുവരെ കോടതിയിൽ നിന്നും യാതൊരുവിധ ശിക്ഷാ നടപടികളോ അതല്ലെങ്കിൽ കേസിന്റെ ഭാഗമായി ഏതെങ്കിലും കോടതി നടപടികളിൽ പങ്കെടുക്കേണ്ടിയോ വന്നിട്ടില്ല. എന്നാൽ രാഹുലിന്റെ കാര്യം അങ്ങനെയല്ല, മുകേഷിന്റേത് പീഡനമാണെന്ന് പാർട്ടി അംഗീകരിച്ചിട്ടില്ലെന്നും ലസിത നായർ പറയുന്നു. ഏതായാലും വളരെ കൗതുകമുള്ള ഒരു മറുപടിയാണ് പറഞ്ഞത്. തീവ്രത അളക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി വിമർശനങ്ങൾ ഇതിനു മുൻപും CPM നേതാക്കൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ കാര്യം രാഹുൽ മാങ്കൂട്ടത്തെയും മുകേഷിനെയും തമ്മിൽ താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന പ്രതികരണം. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനം അതിതീവ്രവും മുകേഷിന്റേത് അത്രയ്ക്ക് തീവ്രത ഇല്ലാത്തതും ആണെന്നാണ് ഇപ്പോൾ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായിട്ടുള്ള ലസിത നായർ വ്യക്തമാക്കുന്നത്. അജി.
ശരി, നന്ദുഷയാണ് വിവരങ്ങൾ നൽകിയത് പത്തനംതിട്ടയിൽ നിന്നും.